Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഈ ചാനലിൽ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് പല കാറ്റഗറിയിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും ബിൽഡിങ്ങുകളുടെയും വീഡിയോകളാണ് ഡെയിലി കാലത്ത് എട്ട് മണിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തത്സമയം നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കരുവന്നൂർ പ്രദേശത്താണ്. തൃശ്ശൂരിൽ നിന്നും ഇരിഞ്ഞാലക്കുടയിലേക്കും കൊടുങ്ങല്ലൂർക്കും പോകുന്ന മെയിൻ ഹൈവേയോട് ചേർന്നാണ്. ഏകദേശം ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് അടി ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള അഞ്ച് സെൻറ്റ് പ്ലോട്ട് ഉള്ളത്. വീട് പണിയുന്നതിനായാലും ബിൽഡിംഗ് പണിയുന്നതിനായാലും അനുയോജ്യമായ ഒരു സ്ഥലമാണ്. ഹൈവേയിൽ നിന്നും സ്വല്പം ഏകദേശം ഒരു ഒന്നര രണ്ടടിയോളം താഴ്ചയിലാണ് ഈ പ്ലോട്ട് ഉള്ളത്. ഈ പ്രദേശത്തുള്ള പ്ലോട്ടുകളൊക്കെ അങ്ങനെ തന്നെയാണ്. ഇതുപോലത്തെ സ്ഥലങ്ങളെടുത്ത് നിരവധി ആളുകൾ ബിൽഡിങ്ങുകളും വീടുകളും പണിതുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയിലാണ് ഈ സ്ഥലമുള്ളത്. ഇതുപോലത്തെ ഏകദേശം എൺപതടി ഫ്രണ്ടേജോട് കൂടി ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലത്തിൻ്റെ ഏകദേശം പതിനൊന്ന് സെൻറ്റിൻ്റെ രണ്ട് പ്ലോട്ടുകളായി കൊടുക്കാൻ സാധിക്കുന്ന മറ്റൊരു സ്ഥലത്തിൻ്റെ വീഡിയോ ഇതിനു മുൻപ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമുള്ളവർക്ക് കാണുന്നതിന് വേണ്ടി അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. ആവശ്യമുള്ളവർ അത് കാണുക. ഈ അഞ്ച് സെൻറ്റ് സ്ഥലത്തിന് ഉടമ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് ആറ് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ബിൽഡിംഗ് പണിയുന്നതിനായാലും കമേഴ്ഷ്യൽ പർപ്പസുള്ള ബിൽഡിംഗ് പണിയുന്നതിനായാലും അതുപോലെ തന്നെ ഹൈവേയോട് ചേർന്ന് നല്ലൊരു വീട് പണിയുന്നതിന് ആയാലും അനുയോജ്യമായ ഒരു സ്ഥലമാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി നാളെ കാലത്ത് എട്ട് മണിക്ക് കാണാം. Good bye.